Bigg Boss Malayalam season six ഇന്നൊരു യുദ്ധക്കളമാവാൻ പോകുന്നു. നല്ലൊരു അടിപൊളി അടാറ് പ്രൊമോ ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. പുതിയ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഒരു യുദ്ധക്കളത്തിൻ്റെ പ്രതീതി തോന്നിക്കുന്ന രീതിയിലാണ് അവരുടെ കോസ്റ്റ്യൂമ്. പിന്നെ അവർക്ക് വെപ്പൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വരി വരിയായി പട്ടാളത്തിൻ്റെ യൂണിഫോമൊക്കെ ധരിച്ചിട്ട് മാർച്ച് ചെയ്തിങ്ങനെ നടന്നു വരുന്നുണ്ട്. കാണാൻ അതൊക്കെ നല്ല ഭംഗിയുണ്ട്. അൻപത് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ബിഗ്‌ബോസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടാസ്ക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെ ഒരു പാവ ഗസ്റ്റായി വന്നിട്ടുള്ള പാവ ഗെയിം സൂപ്പറായിരുന്നു. അതെല്ലാവരും നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇത് ഇതും എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ടാണ് അതിൽ പെർഫോം ചെയ്യുന്നത്. വാക്ക് തർക്കമുണ്ട്. അതിനുശേഷം അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബാണെന്ന് തോന്നുന്നു, ഇനി അത് എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ആ ഷീൽഡ് വെച്ച് അവരിങ്ങനെ തടയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എറിച്ചിലും വാക്ക് തർക്കവും എല്ലാം കൂടെ ആയിട്ട് നല്ല കിടിലൻ പെർഫോമൻസ് തന്നെയാണ് എല്ലാവരും കാഴ്ചവെക്കുന്നത്. ഇനി എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് കാണാം ആരാണ് വിജയി, എങ്ങനെയാണ്, എന്തെല്ലാം സംഭവിച്ചു എന്നൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.